രാജ്യത്ത് 259 ഇടങ്ങളിൽ നാളെ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ. കൊച്ചിയും തിരുവനന്തപുരവും ഉണ്ട്. കേരളത്തിലും യുദ്ധം നടന്നാൽ സിവിൽ ഡിഫൻസ് പാങ്ങോട്, ഏഴിമല, കണ്ണൂർ, കൊച്ചി തുടങ്ങിയ സൈനിക ആസ്ഥാനങ്ങളിൽ പ്രത്യേക മുൻകരുതലുകൾ സ്വീകരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ അടിയന്തര സാഹചര്യം നേരിടുന്നതിനുള്ള പരിശീലനത്തിന്റെ ഭാഗമായി നാളെ, അതായത് മെയ് 7-ാം തീയതി രാജ്യത്തെ 259 സ്ഥലങ്ങളിൽ മോക്ക് ഡ്രിൽ നടക്കും. കേരളത്തിൽ കൊച്ചിയും തിരുവനന്തപുരവുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. സംഘർഷത്തിന്റെ വക്കിലാണ് രണ്ട് രാജ്യങ്ങളും. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. കേരളം അടക്കമുള്ള കടലോട് ചേർന്ന സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് ഉയർന്ന ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത ശക്തമായി നിലനിൽക്കെ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത് 10 നിർദ്ദേശങ്ങൾ. കാർഗിൽ യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത മോക്ക് ഡ്രിൽ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കേരളം അടക്കമുള്ള കടലോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് ഉയർന്ന ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എന്ത് വേണമെങ്കിലും സംഭവിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാം എന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ദേശവ്യാപകമായി 2 ദിവസമാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടത്. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് മോക്ക് ഡ്രിൽ നടക്കുക എന്നാണ് ലഭ്യമായ വിവരം. ആകാശമാർഗമുള്ള ആക്രമണം തടയാൻ എയർ സൈറൺ, ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കാനും താമസിപ്പിക്കാനുമുള്ള സൗകര്യം, രാത്രി വിളക്കണച്ച് ബ്ലാക്ക് ഔട്ട് ഡ്രിൽ തുടങ്ങി 10 നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. കാർഗിൽ യുദ്ധകാലത്ത് പോലും ഇത്രയും വിപുലമായ തയ്യാറെടുപ്പിന് നിർദ്ദേശമുണ്ടായിരുന്നില്ല. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, പശ്ചിമബംഗാൾ തുടങ്ങിയ തീര സംസ്ഥാനങ്ങൾക്കാണ് നിർദ്ദേശം. ഇതിനു പുറമെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, ദാദ്ര നഗർ ഹവേലി, മധ്യപ്രദേശ് എന്നീ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾക്കും ഉയർന്ന ജാഗ്രതാ നിർദ്ദേശമുണ്ട്. 1971 രാജ്യത്ത് അവസാനമായി മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ആ വർഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാവുകയും ചെയ്തു. എന്താണ് ഒരു മോക്ക് ഡ്രിൽ? യുദ്ധത്തിന് മുന്നോടിയായി മാത്രമല്ല, തീപിടുത്തങ്ങൾ, ഭൂകമ്പങ്ങൾ, മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ, ഭീകരാക്രമണങ്ങൾ വരെ സംഭവിച്ചാൽ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച്, എന്താണ് സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ എന്നൊക്കെ വിശദമാക്കുന്നതാണ് ഇത്. എന്തായാലും മോക്ക് ഡ്രിൽ എന്താണെന്ന് പറയാം. സംസ്ഥാനങ്ങളെ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ വിലയിരുത്താനും ഇനി എന്തെങ്കിലും പോരായ്മകൾ ഉണ്ട് എങ്കിൽ അതിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമായാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. സിവിൽ ഡിഫൻസ് സംവിധാനങ്ങളായ പോലീസ് സേനാംഗങ്ങൾ, പാരാമിലിറ്ററി അംഗങ്ങൾ, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, ഹോം ഗാർഡുകൾ, NCC കേഡറ്റുകൾ, NSS വോളണ്ടിയർമാർ, ആംബുലൻസ്, ആശുപത്രികൾ, വിദ്യാർത്ഥികൾ എന്നിവർ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി 244 ജില്ലകളിലാണ് മോക്ക് ഡ്രില്ലുകൾ നടത്തുക. റിപ്പോർട്ടുകൾ പ്രകാരം സിവിൽ പ്രതിരോധ നടപടികൾ നടപ്പിലാക്കേണ്ട രാജ്യത്തുടനീളമുള്ള 295 പട്ടണങ്ങളെയും ജില്ലകളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 100 ഇടങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ട മേഖലകളാണ്. വ്യോമാക്രമണം സംഭവിക്കുകയാണെങ്കിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയെന്നും മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ നിലവിലെ സ്ഥിതി വിലയിരുത്തുക എന്നതും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാണ്. എയർ റെയ്ഡ് വാർണിംഗ്, അതായത് ശത്രു രാജ്യം വ്യോമാക്രമണം നടത്താൻ ശ്രമിക്കുകയാണ് എങ്കിൽ ആദ്യം വിവരം ലഭിക്കുക വ്യോമസേനയ്ക്കായിരിക്കും. വ്യോമസേനയാണ് വിവിധയിടങ്ങളിലെ കൺട്രോൾ റൂമുകളിലേക്ക് സന്ദേശം നൽകുക. ഇതിനായി ഇന്ത്യൻ വ്യോമസേനയുമായുള്ള ഹോട്ട്ലൈൻ ബന്ധം, റേഡിയോ ആശയവിനിമയ ബന്ധം തുടങ്ങിയവയും മോക്ക് ഡ്രിൽ സമയത്ത് പരിശോധിക്കും. യുദ്ധമുണ്ടായാൽ വ്യോമാക്രമണത്തിന് ജനങ്ങളെ ജാഗരൂകരാക്കാൻ എയർ റെയ്ഡ് വാർണിംഗ് സംവിധാനം നടപ്പിലാക്കും. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി നാളെ 4 മണിക്കായിരിക്കും എയർ റെയ്ഡ് വാർണിംഗ് വരിക എന്നാണ് അറിയുന്നത്. ആദ്യം വിവിധ കേന്ദ്രങ്ങളിൽ സൈറൺ മുഴക്കം. ഇതുവഴി സിവിൽ ഡിഫൻസ് സംവിധാനം സജീവമാക്കാനാണ് മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആശയവിനിമയം നടത്താൻ ഹാം റേഡിയോയുടെയും മാധ്യമങ്ങളുടെയും സഹായം തേടും. തുടർന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. കേരളത്തിൽ ഏറെ നാളുകൾക്കുള്ളിൽ ആദ്യമായാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. സിവിൽ ഡിഫൻസിന്റെ കൺട്രോളിംഗ് ഓഫീസർ ജില്ലാ കളക്ടർമാരും നോഡൽ ഓഫീസർ ജില്ലാ ഫയർ ഓഫീസറുമാണ്. ജില്ലാ കളക്ടർമാരും ജില്ലാ ഫയർ ഓഫീസർമാരുമാണ് മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകുന്നത്. കൺട്രോൾ റൂമുകളുടെയും ഷാഡോ റൂമുകളുടെയും പ്രവർത്തനം പരിശോധിക്കൽ, അതോടൊപ്പം തന്നെ ശത്രുവിന്റെ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സംരക്ഷണം ഒരുക്കുന്നതിനുള്ള രീതികൾ എന്തൊക്കെയാണ് എന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സാധാരണക്കാർക്ക് പരിശീലനം നൽകൽ, ഇതെല്ലാം മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി നടത്തും. നടപടികളുടെ ഭാഗമായി സിവിൽ ഡിഫൻസ് സംവിധാനമായ അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങളും ഈ ഘട്ടത്തിൽ പരിശോധിക്കപ്പെടും. പൗരന്മാരെ ഒഴിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിന്റെ തയ്യാറെടുപ്പും മോക്ക് ഡ്രിൽ സമയത്ത് വിലയിരുത്തപ്പെടും. ഓഫീസുകളിലാണ് നിൽക്കുന്നത് എങ്കിൽ മുകൾ നിലയിൽ നിൽക്കാതെ താഴത്തെ നിലയിലേക്കോ പാർക്കിങ്ങിലേക്കോ മാറണം. വലിയ കെട്ടിടങ്ങളുടെ മുകളിൽ ഒന്നും നിൽക്കാതെ ബേസ്മെന്റ്, പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷിത സ്ഥാനങ്ങളിലേക്കാണ് മാറേണ്ടത്. പാർക്ക് പോലെ പൊതു സ്ഥലങ്ങളിൽ നിൽക്കാൻ പാടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി യുദ്ധസമയത്ത് പൗരന്മാർ നേരിടേണ്ടി വന്നേക്കാവുന്ന സാഹചര്യങ്ങളും യഥാർത്ഥത്തിൽ സംഭവിച്ചേക്കാം. ഇതിൽ ഏറ്റവും പ്രധാനമാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക എന്നത്. കുറച്ചു നേരത്തേക്കെങ്കിലും വൈദ്യുതി ബന്ധത്തിൽ തകരാർ വരാം. ഫോൺ സിഗ്നലുകൾക്കും ഈ ഘട്ടത്തിൽ തകരാർ സംഭവിച്ചേക്കാം. News desk Karma News.